ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്ക് ബോട്ടിൽസൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കെട്ടാൻ നോക്കാം. ഓക്കെ, നമ്മൾ കയറിന്റെ അറ്റം ഇതേപോലെ ഒരു റീഫ് not കെട്ടുക. ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ഒരു ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് റീഫ് not. ഇപ്പോൾ ഇതെങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. ഓക്കെ, നമ്മൾ റോപ്പ് ഇതേപോലെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇതിന്റെ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക, സെയിം ട്വിസ്റ്റ്. എന്നിട്ട് ഈ ഭാഗം നേരെ ഇതിന്റെ മുകൾക്ക് വെക്കുക. നമുക്കിങ്ങനെ ലൂപ്പ് കിട്ടും. ഇതിന്റെ ഈ ഭാഗം ഈ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ കെട്ട്. ഇതിന്റെ സൈസ് നമുക്കിനി കുപ്പിയുടെ ആ പിന്നെ ടോപ്പിന്റെ സൈസിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ബോട്ടിൽ ഇതേപോലെ വെച്ചിട്ട് ബോട്ടിലിന്റെ ടോപ്പ് വരുന്ന ഭാഗത്ത് ഇതേപോലെ വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. ഈ കെട്ടിന്റെ പേര് ബോട്ടിൽ സ്ലിംഗ് not എന്നാണ്. ഇനി നമുക്ക് ഇതേപോലെയുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.